വിതരണം ചെയ്യാൻ കഴിയുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ, രണ്ടായിരത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ഒടുവിലിതാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ചു ദിവസം തൃശ്ശൂരിലെ പൂരപ്പറമ്പിനെ മറ്റൊരു കലാപൂരപ്പറമ്പാക്കി മാറ്റിയ കലോത്സവത്തിന്റെ തിരശീല വീഴുന്നതിന് തൊട്ടു മുൻപ് കണ്ണൂരിതാ കിരീടമേറ്റുവാങ്ങാൻ പോവുകയാണ്.
എല്ലാവരോടും ഇതിനകത്ത് കയറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രോഫി വിതരണം ചെയ്യാൻ സുഗമമായി നടത്തുവാൻ കഴിയുകയില്ല. എല്ലാവരും നമ്മളോട് സഹകരിക്കേണ്ടതാണ്. അവരവർ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ട്രോഫി ഏറ്റുവാങ്ങാൻ വരുന്ന അനുവദിക്കപ്പെട്ടിട്ടുള്ള കുട്ടികൾ മാത്രം ഈ വേദിയിലേക്ക് കടക്കണമെന്ന് അറിയിക്കുകയാണ്.
കണ്ണൂർ കലയൂരായി മാറുന്ന നിമിഷം സ്വർണക്കപ്പ് ആർക്കപ്പ, കണ്ണൂരിനാണ് അയ്യപ്പ എന്ന് തിരുത്തി പറയേണ്ടി വരുന്ന നിമിഷമായി ഇത് മാറുകയാണ്. ഏതായാലും കണ്ണൂർ കേരളത്തിന്റെ കലാമൂല്യങ്ങളുടെ ഊരായി മാറിയ കണ്ണൂരിതാ സ്വർണ്ണ കിരീടം ഏറ്റുവാങ്ങാൻ ഒരുങ്ങുകയാണ്. ആ നിമിഷത്തിനായി ഒരല്പം കാത്തിരിപ്പുണ്ട്. കാരണം വേദി ഒന്ന് ക്രമീകരിക്കണം. അവിടെ
ഈ വർഷത്തെ സ്വർണ്ണക്കപ്പ് ആയിരത്തി ഇരുപത്തി എട്ട് പോയിന്റുമായി കണ്ണൂർ.
വലിയൊരു കൊമ്പനാനയുടെ പുരസ്കാരം ഏറ്റുവാങ്ങി തലയെടുപ്പോടെ മറ്റൊരു കൊമ്പൻ നിൽപ്പുണ്ട്, മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. അദ്ദേഹത്തിൽ നിന്ന് അഭിമാനത്തിന്റെ സ്വർണ്ണക്കപ്പ്.
ഈ വർഷത്തെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്.
കഴിഞ്ഞ വട്ടം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയ കലാകിരീടം ഏറ്റുവാങ്ങാൻ ഇച്ചിരി തയ്യാറെടുപ്പുകളൊക്കെ ആകാം.
നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെയും പ്രശസ്ത സിനിമാ താരം ശ്രീ മോഹൻലാലിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കാരണം വരുന്നത് കണ്ണൂരാണ്. ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റുകൾ നേടി കണ്ണൂരാണ് ആ കലാകിരീടം സ്വന്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്ന് എത്തിയ കലാ കേരളത്തിന്റെ പൊന്നുമക്കൾക്ക് അവർക്ക് സമയമുണ്ട്, പതിയെ മതി. എല്ലാവരും അണിനിരന്ന ശേഷം, എല്ലാവരും ഒരുമിച്ച ശേഷം നടൻ മോഹൻലാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, റവന്യൂ മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടക്കമുള്ളവരുടെ നടുവിൽ നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന് മുന്നിൽ അവർക്ക് ആ കലാകിരീടം ഏറ്റുവാങ്ങുവാൻ ഒരു ഇടമുണ്ട്.
ട്രോഫി വാങ്ങാൻ വരുന്നവർ സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവരോടും ഇടിച്ചു കയറരുത്.
അത് വലിയൊരിടമാണ്, അഭിമാനത്തിന്റെ ഇടമാണ്. ആ ഇടം അവിടെ ഒരുക്കുന്ന തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഒന്നും രണ്ടുമല്ല, ആയിരം കടന്ന് ഇരുപത്തിയെട്ട് പോയിന്റുകൾ അധികം കരസ്ഥമാക്കി ആയിരത്തി ഇരുപത്തിയെട്ട് എന്ന മാജിക് നമ്പറിൽ ആ കിരീടം സ്വന്തമാക്കിയ കണ്ണൂരിന്റെ അഭിമാന താരകങ്ങൾ അണിനിരന്നിരിക്കുന്നു മോഹൻലാലിന് മുന്നിൽ, കലാകേരളത്തിന്റെ മുന്നിൽ, രാഷ്ട്രീയ കേരളത്തിന്റെ മുന്നിൽ, സാംസ്കാരിക തലസ്ഥാനത്തിനൊത്ത നടുവിൽ അതാ ആ കിരീടം ഉയർത്താൻ പോകുന്ന നിമിഷമാണ്.
ആ മുൻഭാഗത്ത് നിൽക്കുന്നവർ അവിടെ ഇരിക്കുക. അപ്പൊ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി കുട്ടികൾക്ക് ഫോട്ടോ എടുക്കുവാൻ കഴിയും. മുൻഭാഗത്ത് നിൽക്കുന്നവർ നിങ്ങൾ ദയവായി അവിടെ ഇരിക്കുക.
ഇപ്പോൾ ഇതൊരു ഫോട്ടോ സെഷനായി മാറുന്നു. ഇനി ഇതങ്ങനെയാവില്ല. കലാ കേരളത്തിന്റെ കുട്ടി ചാമ്പ്യന്മാരായി ഇതാ ഈ കുട്ടികൾ മാറുകയാണ്. മോഹൻലാലിൽ നിന്ന് ആ അഭിമാന കിരീടം അതാ കടന്നു വരികയാണ്. സ്വർണ്ണക്കപ്പ് അതാ വരുന്നു. സ്വർണ്ണക്കപ്പും മറ്റൊരു വലിയ കപ്പും. പക്ഷേ സ്വർണ്ണക്കപ്പിനാണ് മൂല്യം കൂടുതൽ. അതുകൊണ്ട് തന്നെ ആ കിരീടം സ്വന്തമാക്കുന്ന അഭിമാന നിമിഷം ഏറ്റുവാങ്ങുകയാണ് കലാകേരളത്തിന് വേണ്ടി ഈ അഭിമാന സ്തംഭങ്ങളായ കൊച്ചുമിടുക്കികൾ, കൊച്ചുമിടുക്കന്മാർ കണ്ണൂരിന് വേണ്ടി സ്വന്തമാക്കുകയാണ്. അവരിനി ഈ കപ്പൊന്ന് വാങ്ങി തൃശ്ശൂരിന്റെ റൗണ്ട് ഒന്ന് കറങ്ങും അഭിമാനത്തോടെ, തലയെടുപ്പോടെ. പൂരത്തിന് അണിനിരന്നു നിൽക്കുന്ന കൊമ്പനാനകളെ പോലെ തലയെടുപ്പുണ്ട് ഈ കൊച്ചുമിടുക്കന്മാർക്ക്. യെസ്, അവരത് ഏറ്റുവാങ്ങാൻ പോകുന്ന നിമിഷമാണ്. മോഹൻലാലിൽ നിന്ന് അത് ഏറ്റുവാങ്ങുകയാണ്. അഭിമാനത്തിന്റെ സുവർണ നിമിഷമാണ്.
എല്ലാവരും എക്സിറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ ഇനി ഈ കിരീടം കണ്ണൂരിന് സ്വന്തമാണ്.
നൂറ്റി
സ്കൂളുകൾക്കുമുണ്ട്,
അവരത് ഏറ്റുവാങ്ങി
പതിനേഴര കിലോ സ്വർണ്ണ,
ജില്ലകൾക്കുമുള്ള
പടിയിറങ്ങി താഴേക്ക് വരും.
നൂറ്റി പതിനേഴര കിലോ
എന്നിട്ട് ആർപ്പ് വിളിക്കും, കണ്ണൂരിന് ജയ് വിളിക്കും.
അവാർഡുകൾ ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്.
ആ ഗ്രാം ഗ്രാം
ഞങ്ങളിതാ
ട്രോഫി വാങ്ങിയ പുറത്തേക്ക് പോവുക.
അല്ല പവൻ പവൻ.
സ്വന്തമാക്കിയത് സ്വർണക്കപ്പാണ്. കലാ കേരളം ഉറ്റുനോക്കിയ സ്വർണക്കപ്പാണ്. നോക്കൂ, ഏതെങ്കിലും ഒരാഘോഷത്തിൽ ഇത്രയേറെ സമയം തത്സമയം ജനങ്ങൾ കണ്ടിരിക്കുന്നതിൻ്റെ അവസാനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ സ്വർണക്കപ്പ് ഏറ്റുവാങ്ങുന്നതോടെ ആ കലാകേരളത്തിന്റെ ഏറ്റവും അഭിമാനകരമായ നിമിഷം, ഭാവിയിലേക്ക് നമ്മുടെ കുട്ടികൾ കടന്നു വരുന്നതിൻ്റെ വലിയ സൂചനയായി കലാമൂല്യങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് അഭിമാനത്തോടെ ഉറക്കെ വിളിച്ചു പറയുന്ന ആ സ്വർണ്ണ കിരീടം ഇതാ പുറത്തേക്ക് വരികയാണ്.
കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങണം. ട്രോഫി വാങ്ങിയ കുട്ടികൾ പുറത്തേക്ക് പോകേണ്ടതാണ്. ട്രോഫി വാങ്ങിയ കുട്ടികൾ പുറത്തേക്ക് പോകുക. അടുത്തതായി ഇവിടെ നടക്കുന്നത് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മികച്ച മാധ്യമ പുരസ്കാരം നേടിയ
ഒരു എഴുന്നള്ളിപ്പിന്റെ സുവർണ നിമിഷങ്ങളാണത്.